അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. നിങ്ങൾ ഒരുപാട് പേര് കമൻറ്റിലൂടെ ആയിട്ടും അതുപോലെ വാട്സപ്പിലൂടെ ഒക്കെ ആയിട്ട് ഓരോ വിഷമങ്ങളൊക്കെ പറയുന്നതും കേൾക്കാറുണ്ട് കേട്ടോ. എല്ലാവർക്കും വേണ്ടി എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അപ്പം ഞാൻ രാവിലെ ഇട്ട വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് മനസ്സിലോരോ വിഷമങ്ങളൊക്കെ നിയ്യത്താക്കിയിട്ട് ആ ഒരു പറഞ്ഞ പോലെ ഒരു അമല് ചെയ്ത് നോക്കട്ടോ ഇൻഷാ അള്ളാ. ഇപ്പോൾ വെള്ളിയാഴ്ച പള്ളിയിൽ നിന്ന് ഇറങ്ങിയതിൻ്റെ ശേഷം, അതായത് ജുമാൻ്റെ ശേഷമായിട്ട് ചൊല്ലാമെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പോൾ അസറിൻ്റെ ഒരു സമയം എന്ന് പറയുന്നത് ദുആക്ക് ഉത്തരം കിട്ടുന്ന ടൈമാണല്ലോ, എല്ലാവർക്കും അറിയില്ലേ? ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയാറുമുണ്ട് അല്ലേ? അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ചൊല്ലാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഈ ഒരു കാര്യമുണ്ടല്ലോ, എനിക്ക് ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുള്ള കാര്യവും കൂടിയാണ് കേട്ടോ. കഴിഞ്ഞ വെള്ളിയാഴ്ച ദിവസം ഞാനൊരു പ്രഭാഷണത്തിലൂടെയാണ് ഈ ഒരു ഇസ്മിനെ കുറിച്ച്, ഈ ഒരു ഇസ്മ എനിക്ക് അറിയാവുന്ന ഇസ്മ തന്നെയാണ്, പക്ഷേ ഈ ഒരു ഇസ്മിനെ കുറിച്ച് ഞാൻ വീഡിയോ കണ്ട സമയത്ത്, കാണാൻ പറ്റിയ സമയത്ത് അത് ഫുള്ളായിട്ട് ഞാൻ കേട്ടു. അതിൻ്റെ ശേഷം ഞാൻ നിയ്യത്താക്കി ചൊല്ലി നോക്കി. അതുപോലെ തന്നെ വാട്സപ്പിലൂടെ എനിക്ക് ഒരുപാട് വിഷമം പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്, ഓരോ ഇടങ്ങേറുകളും അവരുടെ ജീവിതത്തിലുള്ള ഓരോ സങ്കടങ്ങളൊക്കെ പറയുന്ന, അവരോടൊക്കെ നിയ്യത്താക്കാൻ വേണ്ടി നിയ്യത്താക്കി ചൊല്ലിക്കോളി എന്ന് പറഞ്ഞു കൊടുത്തതുമായിട്ടുള്ള ഒരു ഇസ്മാണ് കേട്ടോ ഞാൻ ഇന്ന് പറയുന്നത്. ഇത് കേട്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഒരുപാട് ഇപ്പോൾ ഈ എൻ്റെ ഇഷ്‌ഖ് മദീന എന്ന ഈ ചാനലിലൂടെ ഞാൻ ദിവസമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്ന വീഡിയോ കാണുന്നവർ 99% പേരും ഓരോ തരത്തിലുള്ള പലവിധ തരത്തിലുള്ള ടെൻഷൻ അനുഭവിക്കുന്നവരാണ് അല്ലേ? ആ ടെൻഷനുകളൊക്കെ തീരാൻ ഇനിയിപ്പോൾ അത് പല കാരണങ്ങൾ കൊണ്ടാവാം. ഓരോരുത്തർക്ക് പലവിധ പ്രയാസങ്ങളായിരിക്കും. ഒന്നുകിൽ പണത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും, അല്ലെങ്കിൽ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടാവും അല്ലേ? അല്ലെങ്കിൽ മാനസികമായിട്ട് എന്തെങ്കിലും ടെൻഷൻ അനുഭവിക്കുന്നവരുണ്ടാവും, അതുമല്ലെങ്കിൽ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവും. അങ്ങനെ തുടങ്ങിയ മനസ്സ് നീറുന്ന, നിങ്ങളെ മനസ്സിൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രയാസം എന്താണോ ആ ഒരു വിഷമം നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് അസർ നിസ്കാരം ഉണ്ടല്ലോ, ഇനി ഒരുപാട് സമയമൊന്നുമില്ല അസർ ബാങ്ക് കൊടുക്കാൻ ഇൻഷാ അല്ലാ. ആ അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ചൊല്ലിക്കോളി. മഗ്‌രിബിൻ്റെ മുന്നേ തന്നെയായിട്ട് നിങ്ങൾക്കതിന് ഫലം കാണും, അത് ഉറപ്പാണ് കേട്ടോ. നല്ല ഇനിയിപ്പം ഇന്ന് രാത്രി കൊണ്ട് പറയാം, ഇന്ന് രാത്രിക്കുള്ളിലായിട്ട്, അതിപ്പോൾ നാളെ നേരം വെളുക്കുമ്പോഴേക്കോ ആ ഒരു ടൈമിൻ്റെ ഉള്ളിലായിട്ട് നിങ്ങൾക്ക് ഇതിനുള്ള ഫലം കാണും ഇൻഷാ അല്ലാ. അള്ളാഹു നമുക്ക് ഇത് നല്ല മനസ്സറിഞ്ഞ് ചൊല്ലണം, മനസ്സറിഞ്ഞ് ചൊല്ലാൻ അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ അസർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് ചൊല്ലേണ്ട ഇസ്മ ഏതാണെന്നറിയോ?
യാ അല്ലാഹു യാ റഹ്മാൻ, എന്തൊരു ഇസ്മാണല്ലേ? യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ എന്ന് എണ്ണമില്ലാണ്ട് ചൊല്ലുക. ഒരു അസർ നമസ്കാരം കഴിഞ്ഞിട്ട് ഒരു മഗ്‌രിബ് വരെ ആയിട്ട് നിങ്ങൾ ഇരുന്ന് ചൊല്ലുക. നിസ്കരിക്കാൻ പറ്റാത്ത ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ചൊല്ലാട്ടോ. അസ്മാഉൽ ഹുസ്നയിലുള്ള അള്ളാഹുവിൻ്റെ നാമമാണ്, നിങ്ങൾക്കും ചൊല്ലാം. അപ്പം അസർ നമസ്കാരം ചിലപ്പോൾ നിങ്ങൾ ഒരു 5 മണിയൊക്കെ ആവുന്ന സമയത്താണ് അസർ നിസ്കരിച്ചതെങ്കിൽ എന്നാലും നിങ്ങൾക്കൊരു 1:45 ടൈം വരെയായിട്ട് ഈ ദിക്ർ ചൊല്ലാം അല്ലേ? മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്നത് വരെ ചൊല്ലാം. യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ. വെള്ളിയാഴ്ച ദിവസം അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ആരെങ്കിലും ഈ ഒരു ഇസ്മ ചൊല്ലിയാൽ നിങ്ങൾ അനുഭവിക്കുന്ന ദുനിയാവിൽ നിന്നും നിങ്ങൾ പ്രയാസപ്പെടുന്ന പ്രയാസം അള്ള മാറ്റിത്തരും. അതുപോലെ തന്നെ നാളെ ആഖിറത്തിലും നിങ്ങൾ എന്തെങ്കിലും നമുക്ക് അദാബുകളുണ്ടെങ്കിൽ അതിനൊക്കെ ശമനം കിട്ടും. അതുകൊണ്ട് നല്ല മനസ്സറിഞ്ഞ് പ്രയാസം, ഇവിടെ ദുനിയാവിലെ പ്രയാസമായിക്കോട്ടെ, അതുപോലെ തന്നെ അതിൻ്റെ കൂടെയായിട്ട് റബ്ബേ നാളെ ആഖിറത്തിലും ഈ ഒരു ഇസ്മ എനിക്ക് ഉപകരിക്കണമേ എന്ന നിയ്യത്തോട് കൂടിയിട്ട് ചൊല്ലുക. മനസ്സിലായില്ലേ? എനിക്ക് ഇന്ന് ഞാൻ ഈ ദുനിയാവിൽ ഞാൻ അനുഭവിക്കുന്ന വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ നിനക്കറിയാലോ റബ്ബേ. അതുപോലെ തന്നെ ഞാൻ മരണപ്പെട്ട് പോകുന്ന സമയത്ത് നാളെ നീ എനിക്ക് ഖബറിലും ഒരു താങ്ങായിട്ട് ഈ ഒരു ഇസ്മിനെ നീ എനിക്ക് നീ ഈ ഒരു ഇസ്മ കൊണ്ട് എൻ്റെ വിഷമങ്ങളും അവിടെ ഞാൻ സഹിക്കുന്ന എന്തെങ്കിലും അദാബുണ്ടെങ്കിൽ അതിൽ നിന്നും എന്നെ നീ രക്ഷപ്പെടുത്തണമേ എന്ന് അള്ളാഹുവിലേക്ക് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഒരു തസ്ബീഹ് മാലെടുത്തിട്ട് ആരോടും ഒന്നും സംസാരിക്കാതെ, അതായത് ചൊല്ലാൻ തുടങ്ങിയതിൻ്റെ ശേഷം, മനസ്സിലായില്ലേ? ഇത് ചൊല്ലാൻ തുടങ്ങിയതിൻ്റെ ശേഷം ഞാൻ ഉദാഹരണമായിട്ട് പറഞ്ഞു തരാം. അതറിയാത്തവരുണ്ട്, എന്നോട് വാട്സപ്പിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത്ത പറഞ്ഞിട്ടില്ലായിരുന്നോ ദിക്റ് ചൊല്ലി ഒന്നും സംസാരിക്കരുത് എന്ന്. അതായത് ഞാൻ പറഞ്ഞത് ദിക്റ് ചൊല്ലാൻ തുടങ്ങിയിട്ട് സംസാരിക്കരുത് എന്നാണ്. അതായത് ഇപ്പം ഈ ഒരു ഇസ്മ യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ എന്നിങ്ങനെ നിങ്ങളിങ്ങനെ ചൊല്ലുക. അങ്ങനെ ചൊല്ലി ചൊല്ലി ഇപ്പം നിങ്ങളൊരു 100 തവണ ചൊല്ലി. അതിൻ്റെ ഇടയിലായിട്ട് ആരെങ്കിലും നമ്മളടുത്ത് വന്ന് അവരോടൊക്കെ ഒന്ന് സംസാരിച്ച്, സംസാരിക്കാതിരിക്കാനുള്ള അവസ്ഥ ഇല്ലാത്ത അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ഇതൊക്കെ ഉണ്ടെങ്കിലൊക്കെ സംസാരിക്കാം. അങ്ങനെയല്ലാതെ വെറുതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് പിന്നെ ഈ ദിക്ർ, അതിപ്പോൾ ഈ ദിക്റിനോടുള്ള ഒരു ബഹുമാനമില്ലാത്തൊരു രീതിയിലുണ്ടല്ലോ അങ്ങനെയുള്ള സംസാരം. അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും അത്യാവശ്യ കാര്യമുണ്ടെങ്കിൽ ഇതങ്ങോട്ട് നിർത്തിവെച്ച് ഒന്ന് സ്റ്റോപ്പാക്കി വെച്ചിട്ട് വീണ്ടും സംസാരം എന്തെങ്കിലും അത്യാവശ്യ കാര്യം പറയാനുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞിട്ട് വീണ്ടും ഇത് ചൊല്ലുക. അതിപ്പോൾ ഖുർആൻ ഓതുകയാണെങ്കിലും എന്തെങ്കിലും അത്യാവശ്യ കാര്യം ഉണ്ടെങ്കിൽ ആ ഖുർആൻ അടച്ചു പിടിച്ചിട്ട് വീണ്ടും തുറന്നിട്ട് ഔദു ബിസ്മി തുടങ്ങിയിട്ട് വീണ്ടും ഖുർആൻ ഓതുക. അങ്ങനെയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഈ ദിക്ർ ചൊല്ലുമ്പോൾ സംസാരിക്കരുത് എന്ന് പറയുന്നത് അതാണ്. അത് മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ അതാണ് ഞാനിപ്പോൾ ഒന്ന് പറഞ്ഞത്. ഈ ദിക്ർ ഇപ്പോൾ ചൊല്ലി ഒരു 100 ദിക്ർ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞ് പിന്നെയും നമ്മൾ സംസാരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ രൂപത്തിലായിട്ട് നിങ്ങൾ ചൊല്ലിയാൽ ഒരൊറ്റ രാത്രി കൊണ്ട് നിങ്ങൾ നിയ്യത്താക്കിയ കാര്യം എന്താണോ ആ കാര്യത്തിന് അള്ളാഹു ഒരു ഹലാലായിട്ടുള്ള വഴി കാണിച്ചു തരും. ഒരു സന്തോഷ വാർത്ത നിങ്ങൾക്ക് അള്ളാഹു കേൾപ്പിച്ചു തരും ഇൻഷാ അള്ളാഹ്. നല്ല മനസ്സോട് കൂടിയിട്ട് വിശ്വാസത്തോടെ, അതായത് ഒരു പ്രതീക്ഷയോട് കൂടിയിട്ട് ചൊല്ലുക കേട്ടോ. അല്ലാണ്ട് ഒരു എന്താ പറയുക, ഒന്ന് പരീക്ഷിച്ച് നോക്കുക, ആ എന്നാൽ ഞാനൊന്ന് നോക്കട്ടെ ഇതിന് ഉത്തരം കിട്ടുമോ ഇല്ലേ, അങ്ങനെ ഒരു പരീക്ഷണത്തിനായിട്ടല്ലാണ്ട് അള്ളാൻ്റെ ഇസ്മാണല്ലോ, വെള്ളിയാഴ്ച അസറിൻ്റെ ആ സമയം കഴിഞ്ഞാൽ ദുആക്ക് ഉത്തരമുണ്ട്, അങ്ങനെയൊക്കെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. ഇനിയിപ്പോൾ അസർ നമസ്കാരം കഴിഞ്ഞ് ഞാൻ പറഞ്ഞിട്ടില്ലേ, എനിക്ക് അനുഭവമുണ്ട് എന്ന് ഈ ഒരു ദിക്റ്, ഈ ഒരു ഇസ്മ ചൊല്ലിയിട്ട് എനിക്ക് അനുഭവമുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ. അപ്പം ഞാൻ ചൊല്ലിയത് നിസ്കാരപ്പായയിലിരുന്നാണ്. ആ നിസ്കാരപ്പായയിലിരുന്ന് തന്നെ ചൊല്ലണമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ചെറിയ മക്കളുള്ളവരുണ്ടാവും, മക്കൾ ക്ലാസ് കഴിഞ്ഞിട്ട് വന്നിട്ട് അവർക്ക് എന്തെങ്കിലും എടുത്തു കൊടുക്കുകയോ അങ്ങനെയുള്ള ഒരുപാട് ചുറ്റുപാടുണ്ടാവും. നമ്മളൊക്കെ സ്ത്രീകളാണ് അല്ലേ, ഒരു ഉമ്മയാണ്, അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നോക്കേണ്ടി വരും. അപ്പം നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലണം എന്ന് ഞാൻ പറയുന്നില്ല. ചൊല്ലാൻ പറ്റുന്നവരാണെങ്കിൽ നിസ്കാരപ്പായയിൽ ഇരുന്നിട്ട് തന്നെ നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം, അതായത് നിങ്ങൾക്ക് നീയത്താക്കുകയും ചെല്ല കേട്ടോ. എണ്ണം ഞാനൊരു 313 എണ്ണമാണ് ചൊല്ലുന്നത് എന്ന്. അങ്ങനെ 313 എണ്ണം ഞാൻ പറയുന്ന എണ്ണം 313 പറയുള്ളൂ, എണ്ണം ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ നിങ്ങൾക്ക് മഗ്‌രിബ് വരെ ആയിട്ട് ചൊല്ലാൻ പറ്റില്ലെങ്കിൽ ഒരു 313 എണ്ണാക്കിയിട്ട് ചൊല്ലിക്കോളി. ആ ഒരു എണ്ണത്തിന് വല്ലാണ്ടൊരു എന്താ പറയുക, ഒരു മഹത്വമുണ്ട് കേട്ടോ. ഒരുപാട് കാര്യത്തിന് ദിക്റായാലും സ്വലാത്തായാലും ഒക്കെ ചൊല്ലിയാൽ ഈ 313 എണ്ണം നിയ്യത്താക്കി ചൊല്ലിയാൽ അതിന് ഫലം കിട്ടാറുണ്ട്, ഫലം കാണാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ഒരു സ്വലാത്തിനെ കുറിച്ചുമാണ് ഞാൻ പറയുന്നത്. ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞതാണ്. എന്നാലും ഒരുപാട് വിഷമത്തോട് കൂടിയിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്ന ഒരുപാട് ഉമ്മമാർ സഹോദരിമാരുള്ളത്. ഒരുപാട് മാനസികമായിട്ട് ടെൻഷൻ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഈ സ്വലാത്ത് ഞാൻ ആദ്യമായിട്ട് പറയുന്ന സ്വലാത്തൊന്നുമല്ല, ഒരുപാട് തവണ പറഞ്ഞതാണ്. ഷോർട്ടായിട്ട് വീഡിയോ ഒക്കെ ചെയ്ത സ്വലാത്താണ്. അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ എന്ന സ്വലാത്ത് കേട്ടോ. ഞാൻ മലയാളത്തിലായിട്ട് ഇവിടെ സ്ക്രീനിൽ ഇതാ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഉപകാരമാവാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ നിങ്ങൾ ഇതുപോലെ മലയാളത്തിൽ തന്നെ ഒരുപാട് ഉമ്മമാർക്കുണ്ട് അറബി വായിക്കാൻ കഴിയാത്തവർ. അപ്പോൾ അങ്ങനെയുള്ളവർ ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ ഒരു പുസ്തകത്തിലോ ഒരു പേപ്പറിലോ ഒക്കെ മലയാളത്തിലായിട്ട് എഴുതിയെടുത്തോളി. അപ്പോൾ നിങ്ങൾക്ക് അവിടെ എടുത്ത് സൂക്ഷിച്ച് വെക്കുക. എന്തെങ്കിലും മാനസികമായിട്ടുള്ള ടെൻഷനുകളൊക്കെ വരുന്ന സമയത്ത് വരാതിരിക്കട്ടെ, നമുക്ക് ഉള്ള ജീവിതം അള്ളാഹു സന്തോഷത്തിലും സമാധാനത്തിലുമാക്കി തരട്ടെ, ഒരു റാഹത്തുള്ള കുടുംബമാക്കി തരട്ടെ. സന്തോഷത്തോടു കൂടി മരണം വരെ ജീവിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഈ സ്വലാത്ത് എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത് ഈ സ്വലാത്ത് നിങ്ങളൊരു 313 എണ്ണം അങ്ങോട്ട് നിയ്യത്താക്കിയിട്ട് നല്ല മനസ്സോടെ, അതുപോലെ മുത്ത് റസൂലിൻ്റെ ചാരത്തേക്കാണ് ഞാൻ സ്വലാത്ത് ചൊല്ലുന്നത് എന്ന മനസ്സോട് കൂടിയിട്ട് ചൊല്ലിയാൽ ആ ഒരു പ്രയാസത്തിനൊരു ഒരു സമാധാനം നിങ്ങൾക്ക് കിട്ടും, ഒരാശ്വാസം കിട്ടും. ഒന്ന് ചൊല്ലി നോക്കേണ്ടി. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ് എന്ന സ്വലാത്താണ് കേട്ടോ. എന്തെങ്കിലും നിങ്ങളെ ജീവിതത്തിൽ വരുന്ന സമയത്ത് അല്ലെ എന്തെങ്കിലും വിഷമമുണ്ട് അങ്ങനെയൊക്കെയുള്ളവർ 313 എണ്ണം നിയ്യത്താക്കി ചൊല്ലാം. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞിട്ടുള്ള ഇസ്മ യാ അല്ലാഹു യാ റഹ്മാൻ എന്ന ദിക്ർ, ആ ഒരു ദിക്ർ അസർ നമസ്കാരം കഴിഞ്ഞിട്ട് പറ്റുന്ന എണ്ണം, അല്ലെങ്കിൽ 313, അല്ലെങ്കിൽ 100 എണ്ണമാ പറ്റും, അല്ലെങ്കിൽ ഞാൻ 1000 തവണ നമുക്ക് ചൊല്ലാൻ ഒരുപാട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഇസ്മാണത് യാ അല്ലാഹു യാ റഹ്മാൻ. ചൊല്ലാൻ ഭയങ്കര ഇഷ്ടമുള്ളവരുണ്ടാവും അല്ലേ, ഒരുപാട് തവണ ചൊല്ലാൻ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ മഗ്‌രിബ് വരെ ആയിട്ട് ചൊല്ലിക്കോളി. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. നമ്മൾ സഹിക്കുന്ന വേദനകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ ദുആ ചെയ്യാറുണ്ട്. നിങ്ങളെല്ലാവരും എനിക്ക് ദുആ ചെയ്യാറില്ലേ? എല്ലാവരും എന്നോട് എപ്പോഴും പറയാറുണ്ട് ഇത്ത നിങ്ങൾ ദുആ ചെയ്യണമെന്ന്. പക്ഷേ എനിക്ക് വേണ്ടി നിങ്ങൾ ആരൊക്കെയാണ് ദുആ ചെയ്യുക? നിങ്ങളൊന്ന് കമൻറ്റിൽ എഴുതി അറിയിക്കണം കേട്ടോ. ആത്മാർത്ഥമായിട്ട് പറയണം ഞാൻ ദുആ ചെയ്യാറുണ്ട് ഇത്ത എന്ന്. ദുആ ചെയ്യുന്നവരാണെങ്കിൽ കേട്ടോ അള്ളാഹു നമ്മുടെ ദുആകളൊക്കെ സ്വീകരിക്കട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. ഓരോ നിസ്കാരത്തിൻ്റെ ശേഷമായിട്ടും നിങ്ങൾ ദുആയിൽ നിങ്ങളെല്ലാ പറഞ്ഞവരുടെ കമൻറ്റൊക്കെ എൻ്റെ മനസ്സിൽ കാണും. ഞാൻ ഓരോ വീഡിയോൻ്റെ താഴെയുള്ള കമൻറ്റ് എല്ലാ ദിവസവും ഞാൻ വായിക്കും, എത്ര തിരക്കുള്ള ദിവസമാണെങ്കിലും. കാരണം അത് റിസ്ക് എടുത്തിട്ട് പ്രയാസത്തോട് വിഷമത്തോട് കൂടിയിട്ടാണ് നിങ്ങൾ കമൻറ്റ് എഴുതുന്നത്. ആ ഒരു കാര്യം എനിക്കറിയാം, അത്രക്കും വിഷമമുള്ളവരാണ് കമൻറ്റിലൂടെ എഴുതി അറിയിക്കുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഞാൻ വായിക്കാറുണ്ട്. അതുപോലെ നിസ്കാരത്തിൻ്റെ ശേഷമൊക്കെ തഹജ്ജുദിൻ്റെ ശേഷമൊക്കെ ആത്മാർത്ഥമായിട്ട് തന്നെ വേണ്ടിയിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യാറുണ്ട്. അള്ളാഹ് സ്വീകരിക്കും. എന്നെങ്കിലും നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ അള്ളാഹു മാറ്റിത്തരും. ഒരിക്കലും ടെൻഷൻ ആവണ്ട. അള്ളാഹിനോട് നമ്മളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക.
അള്ള അങ്ങോട്ട് തിരിഞ്ഞ് തരാൻ നോക്കിയാൽ പിന്നെ മതി എന്ന് പറഞ്ഞാൽ പോലും അത് അള്ള നിർത്തില്ല. അത്രത്തോളം നമ്മുടെ ദാഹവും മോഹവും മാറിക്കിട്ടും. ഒരാൾ നമ്മളെ തന്ന് സഹായിച്ചാൽ അത് നമ്മൾക്കൊന്നുമാവില്ല അല്ലേ? അവർ പറയലെന്താ, ഞാൻ എന്നും കൊടുക്കുക തന്നെ, ഒരുപാട് അവരെ സഹായിച്ചിട്ടുണ്ട്. അത് പക്ഷേ അള്ള അത് പറയില്ല അല്ലേ? അള്ളാഹു അത് പറയില്ല. നമ്മൾ ആരോടെങ്കിലും എന്തെങ്കിലും നമ്മളെ സഹായിക്കുന്നവർ തന്നെ എന്നും ഞാൻ കൊടുക്കൽ തന്നെ, അവർക്ക് കൊടുത്ത് കൊടുത്ത് മടുത്ത് അങ്ങനെ പറയുന്നവരുണ്ട്. പക്ഷേ അള്ളാഹുവിൽ അങ്ങനെയൊന്നുമില്ല. അള്ള തന്നെ തരണ മക്കളെ, ഹലാലായിട്ടുള്ള സമ്പത്ത്, പണം ജീവിക്കാനുള്ളത് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. അതിനുള്ള വഴി അള്ളാഹു എളുപ്പമാക്കി തരട്ടെ. ഒരുപാട് പേര് ഭർത്താവിന് ജോലിയില്ല, ഇത്ത ദുആ ചെയ്യണമെന്നൊക്കെ പറഞ്ഞവരുണ്ട്. അള്ളാഹു ഹൈറായിട്ടുള്ള ജോലി നൽകട്ടെ. അതുപോലെ തന്നെ മക്കളെ കാര്യം ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അതുപോലെ തന്നെ കല്യാണം ശരിയാവാത്തവർ ഒരുപാട് പേര്. ഇന്നിപ്പോൾ രാവിലെ ഞാൻ വീഡിയോ ഇട്ടതിന് ശേഷമായിട്ട് ഒരു ഉമ്മ വാട്സപ്പിലൂടെ ആയിട്ട് വാട്സപ്പ് കോൾ വിളിച്ചപ്പോൾ ഞാൻ എടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വാട്സപ്പ് കോളോ അല്ലെങ്കിൽ കോളായിട്ട് നിങ്ങൾ ചെയ്യരുത് എന്ന്. നിൽക്കാതെ കോൾ ചെയ്യുന്ന സമയത്ത് ഞാൻ ആ കോൾ എടുത്തു. അപ്പോൾ അവർ വിളിക്കുന്നത് എന്താ, എവിടുന്നാണെന്നറിയോ? മടവൂര് മക്കാമ് പോയിട്ടാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരോട്, പോവാൻ പറ്റുമെങ്കിൽ നിങ്ങൾ പോയിക്കോളി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്കൊരു പേരക്കുട്ടിയുണ്ട്, സംസാരിക്കാൻ കഴിവില്ലാത്തൊരു കുട്ടിയാണ്. വേറെ എവിടെ കാണിച്ചിട്ടുണ്ട് ഒരു കുഴപ്പവുമില്ല, തീരെ സംസാരിക്കുന്നില്ല എന്നല്ല, സംസാരിക്കുന്നുണ്ട്, പറയുന്ന സംസാരമൊന്നും തിരിയുന്നുമില്ല. ചില സമയത്ത് ഭയങ്കര വാശിയും ദേഷ്യവും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരോട്, മടവൂര് മക്കാമിലേക്ക് നിങ്ങൾ നേർച്ചയാക്കിക്കോളി, അവിടുന്ന് ഉസ്താദിനോട് പറഞ്ഞാൽ മതി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് അതിനെന്താണ് വഴി, എന്താണ് ചെയ്യേണ്ടത് എന്നവർ പറഞ്ഞു തരും. അത് ആത്മാർത്ഥമായിട്ട് വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചെയ്താൽ അതിന് ഫലം കിട്ടുമെന്ന്. അപ്പോൾ അതാണ് പറഞ്ഞത്. ഒരുപാട് പേര് പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് ആത്മാർത്ഥമായിട്ട് ചെയ്ത് നോക്കിയിട്ട് ഫലം കിട്ടിയ ഒരുപാട് പേര് ഞാനിപ്പോൾ ഈ പറയുന്നത് തന്നെ കേൾക്കുന്നുണ്ടാവും. അള്ളാഹു ഇനിയും നമ്മൾ ഓരോ കാര്യവും നിയ്യത്താക്കി ചെയ്യുന്നതിനൊക്കെ പ്രതീക്ഷിക്കുന്നതിലപ്പുറമായിട്ടുള്ള ഫലം അള്ളാഹു കാണിച്ചു തരട്ടെ ഇൻഷാ അള്ളാഹ്. നമുക്ക് മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഒരുമിച്ച് ഒരു 3 ഫാത്തിഹ ഓതട്ടോ. എല്ലാവരും ഒരുമിച്ച് ഓതുക. ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഇനി ഒരായത്തുൽ കുർസി ഓതുക. വെള്ളിയാഴ്ച ജുമാന്റെ ശേഷമായിട്ട് ആയത്തുൽ കുർസി ഓതുന്നത് നല്ലതാണ് കേട്ടോ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അസ്തഗ്ഫിറുല്ലാഹൽ അളീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അളീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. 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 യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ ഹയ്യു യാ ഖയ്യൂം. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ.
അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലതൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹു ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നു പോയ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നീ പുറത്തു മാപ്പാക്കണേ അല്ലാ. റബ്ബേ, അറിഞ്ഞോ അറിയാതെയോ ചെയ്ത പാപങ്ങളും ദോഷങ്ങളും നീ പൊറുക്കണേ അല്ലാ. റബ്ബേ, ഒരുപാട് പേര് ഒരുപാട് പ്രയാസത്തിലുള്ളവരാണ് റഹ്മാനെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, മാനസികമായിട്ട് ടെൻഷൻ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ സങ്കടങ്ങളും പ്രയാസങ്ങളും നീ തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകണേ അല്ലാ. എന്തൊക്കെ തരത്തിലുള്ള വിഷമമാണ് ഓരോരുത്തർ അനുഭവിക്കുന്നത് നിനക്കറിയാലോ റഹ്മാനെ. റബ്ബേ, സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. ഞങ്ങൾക്ക് നീ സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. സന്തോഷമുള്ള ജീവിതം നൽകണേ അല്ലാ. ഹലാലായിട്ടുള്ള സമ്പാദ്യം നൽകണേ അല്ലാ. കടം വീട്ടാനുള്ള ഒരു എളുപ്പമാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു നൽകണേ അല്ലാ. സന്തോഷമുള്ള ജീവിതം നൽകല്ലാ റഹ്മാനെ. ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. റബ്ബേ, ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. ഞങ്ങളെ വീട്ടിൽ നീ ഹൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. ദാരിദ്ര്യം തന്ന് ഞങ്ങൾ ആരെയും നീ പരീക്ഷിക്കല്ലേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ മനസ്സിലൊക്കെ പലവിധ വിഷമങ്ങളുണ്ട്, പലവിധ പ്രയാസങ്ങളുമായിട്ടാണ് നടക്കുന്നത് റഹ്മാനെ. റബ്ബേ, എല്ലാത്തിനും നീ ശമനം നൽകണേ അല്ലാ. നിന്റെ നോട്ടം നൽകണേ അല്ലാ. നിന്റെ കാവൽ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ഉത്തരം കുണ്ടറ ഞങ്ങൾ ചോദിക്കുന്ന കാര്യം നീ കേട്ടില്ലെന്ന് നടിക്കല്ലേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകല്ല. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകല്ല. ഞങ്ങൾ നിയ്യത്താക്കി ചൊല്ലുന്ന സ്വലാത്തുകൾ, ദിക്റുകൾ, ഇസ്മുകൾ, സൂറത്തുകൾ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, അതിനുള്ള സവാബിനെ ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് നീ ഉപകരിക്കണമേ റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണം അല്ലാ. ആമീൻ, ആമീൻ, ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ ആരും മറന്നു പോകരുത് കേട്ടോ. ആരൊക്കെയാണ് എനിക്ക് ദുആ ചെയ്യാറുള്ളത് അത് മാത്രം മതി എനിക്ക് കേട്ടോ. എല്ലാവരും എനിക്ക് ദുആ ചെയ്യണം. ആരൊക്കെയാണ് ദുആ ചെയ്യാറുള്ളത് എന്ന് നിങ്ങൾ കമൻറ്റിലൂടെ ആയിട്ട് എഴുതി അറിയിക്കുക ഇൻഷാ അല്ലാ.